എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും മഴയൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മുടെ ചെടികളെയൊക്കെ ഒരുപാട് കെയറൊക്കെ ചെയ്ത് സേഫായ ഒരവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ടാവും. നമ്മൾ സേഫായിരിക്കുക. അപ്പോൾ കുറ്റിമുല്ല നടുന്ന ഒരു രീതിയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ചാണകപ്പൊടിയും മണലും മണ്ണും കുറച്ച് സാഫും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ കൊട്ടിയൂർ അമ്പലത്തിൽ ഉത്സവമാണല്ലോ. അപ്പോൾ അവിടെ അടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ ഞങ്ങൾ ഉത്സവത്തിന് പോയപ്പോൾ അവിടെ കുറ്റിമുല്ല വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം മൂന്നെണ്ണത്തിന് അൻപത് രൂപയ്ക്ക് എന്ന രീതിയിൽ അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ അടുത്തുള്ള കൂട്ടുകാർക്കൊക്കെ പോയാൽ കുറ്റിമുല്ലയൊക്കെ ഒരുപാട് വാങ്ങി നടാവുന്നതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കുറ്റിമുല്ല ഉണ്ടായിരുന്നില്ല. ഞാൻ ഏതായാലും വാങ്ങിച്ചിട്ടുണ്ട്. അത് നടുന്നൊരു രീതിയാണ് ഇപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത്. ഒരെണ്ണം ഞാൻ പോട്ടിലാണ് കേട്ടോ വെച്ചത്. അപ്പോൾ നമ്മളിങ്ങനെ അതിൻ്റെ റൂട്ടിലെല്ലാം കുറച്ച് സാഫ് തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം മഴക്കാലമല്ലേ, ഇനിയിപ്പോൾ എന്തെങ്കിലും ഫംഗൽ ബാധ ഉണ്ടായാലോ എന്ന് കരുതിയിട്ടാണ്. ബാക്കി ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടുള്ളത് ഗ്രോ ബാഗിലാണ്. ചാക്ക്, ചെറിയ ചാക്കോ അങ്ങനെ എന്തെങ്കിലും സഞ്ചി ഉണ്ടെങ്കിൽ അതിലേക്ക് മണ്ണ് നിറച്ചിട്ട് നമുക്ക് നടാവുന്നതാണ്. ഇപ്പോൾ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് കുറ്റിമുല്ലയും നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ചെടിയാണല്ലോ, ഏത് മുല്ലയായാലും. അപ്പോൾ ഇതുപോലെ മുല്ലയൊന്ന് നട്ട് നോക്കാൻ നല്ല ഒരുപാട് പൂക്കളൊക്കെ കിട്ടുമെന്ന് ആഗ്രഹിച്ചാണ് ഞാൻ നടുന്നത്. പിടിച്ച് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു, കിട്ടാതിരിക്കില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. ഇപ്പം മഴയൊക്കെ അധികമായതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം വീഴാത്തൊരു ഏരിയയിലേക്ക് ഞാൻ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പോട്ടിൽ അല്ലെങ്കിൽ ഗ്രോ ബാഗിലാണേലും നിറയ്ക്കുന്ന പോട്ടിംഗ് മിശ്രിതം വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ളതായിരിക്കണം. വെള്ളം കെട്ടി കിടന്നു കഴിഞ്ഞാൽ അതിൻ്റെ റൂട്ടെല്ലാം ചീഞ്ഞു പോയിട്ട് നമുക്ക് ചെടി നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ ഞാൻ ഈ കാണിച്ചു തന്നിട്ടുള്ള പോലെ ഒരു പോട്ടിംഗ് മിശ്രിതം കൊടുക്കാവുന്നതാണ്. പെർലൈറ്റ് കൂടി ചേർക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മൾ ചുവടിങ്ങനെ മണ്ണ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പതിയെ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഇതിൽ നിറയെ മുട്ടുകളൊക്കെ ഉണ്ട്, കുറച്ച് മുട്ടുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം, എങ്കിലേ വീണ്ടും നല്ല ബുഷായിട്ട് വളർന്നു വരികയുള്ളൂ. ഇപ്പോൾ രണ്ടെണ്ണം ഞാൻ ഇതുപോലെ ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ട്. ഒരെണ്ണം പോട്ടിലേക്കുമാണ് നട്ടത്. നമ്മൾ നടാനെടുത്തിരിക്കുന്ന പോട്ടും അതുപോലെ തന്നെ ഗ്രോ ബാഗിൽ നല്ല ഡ്രൈനേജ് ഹോൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പോൾ ഇതിൽ ഈ കാണുന്ന പൂക്കളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയുന്നതാണ്, എങ്കിലേ വീണ്ടും അത് നല്ല കുറ്റി നല്ല ബുഷായിട്ട് വളർന്നു വരികയുള്ളൂ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Thank you.